പണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഇവിടെ കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇന്നത് സാധിച്ചു, സന്തോഷം. അതിന് സിനിമ സംവിധാനം ചെയ്യേണ്ട ഒരു ഭാഗ്യം ലഭിച്ചു. തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിലൊന്നാണ് ഒരു സിനിമ സംവിധായകനാകുക. അത് ആഗ്രഹമായിരുന്നു. ദൈവം അനുഗ്രഹം കൊണ്ട് ഇന്ന് അത് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ദൈവത്തിനും പ്രേക്ഷകർക്കും. പിന്നെ ഞങ്ങളുടെ Once Upon a Time in Kochi എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന 23-ാം തീയതി വേൾഡ് വൈഡ് റിലീസ് ചെയ്യപ്പെടുകയാണ്. അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ താരോദയം ആ സിനിമയിലുണ്ട്, mubin rafi. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ റാഫിക്കാരുടെ മകനാണ് റാഫി മക്കാട്ടിൻ. ആ ടീമിന്റെ റാഫി, അദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് സിനിമകളാണ് പഞ്ചാബി ഹൗസ്, തെങ്കാശി പട്ടണം, അങ്ങനെ തുടങ്ങിയ ഒത്തിരി സിനിമകൾക്ക് തിരക്കഥ എഴുതിയ റാഫി സാറിന്റെ സ്ക്രിപ്റ്റിലൊരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ഈ സിനിമയിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളുടെ എല്ലാം പ്രിയപ്പെട്ട അശോകൻ ചേട്ടൻ, ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ മകൻ arjun ashokan, പിന്നെ ശിവജിത്ത് തെലുങ്ക് സിനിമകളിലും കന്നഡ, തമിഴ് തുടങ്ങിയ സിനിമകളിലൊക്കെയാണ് കൂടുതൽ വില്ലനായിട്ട് തിളങ്ങിയിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നേരെ മലയാളിയാണ് കേട്ടോ, മലയാളിയാണ്, മലയാളം വേറെ കുഴപ്പമൊന്നുമില്ല, മലയാളിയാണ് അദ്ദേഹം. നമ്മൾ ഈ സിനിമയിൽ ഒരു ശക്തമായിട്ടുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമ സംഭവിക്കാൻ കാരണക്കാരനായിട്ടുള്ള സൈലക്സ് അബ്രഹാം ഉണ്ട്. പിന്നെ ധന റാസിഖ്, ഞാൻ ഈ സിനിമയിലെ സംഗീത സംവിധായകരെ, അതായത് ഹിഷാം അബ്ദുൽ വഹാബാണ് മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹമാണ് അതിൻ്റെ പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്നത്, റീ റെക്കോർഡിംഗ്. ഇതിനകത്ത് ഒരു പാട്ട് ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തതാണ്. അതിൽ ഹരിശങ്കറും പിന്നെ ഒരു പുതിയ ഗായിക ധന റാസിഖ്, ഇവർ രണ്ടുപേരും ചേർന്നാണ് പാടിയത്. പിന്നെ വേറെ ഒന്നുമില്ല, കാരണം സിനിമ എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്നതും അത് അംഗീകരിക്കുക എന്ന് പറയുന്നതൊക്കെ നിങ്ങളൊക്കെ തന്നെയാണ്. ഇനി നിങ്ങളുടെ കൈകളിലാണ് ഞങ്ങളുടെ സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങൾ നിങ്ങൾ സാക്ഷാത്കരിച്ച് തരണം. ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. Thank you so much. Thank you.
Thank you so much, sir. We have seen him as an actor, we've seen him as a director. We're pretty sure the movie is going to be a great success. Thank you so much, sir. Now we would like to invite our new hero, Mubin Rafi, to speak a few words on his experience regarding the movie and what he's expecting out of it.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഭയങ്കര ആത്മാർത്ഥത ഉള്ള കോളേജാണിത്. കാരണം ഞാൻ എപ്പോൾ ഇവിടെ കൂടി പാസ് ചെയ്താലും എൻ്റെ അകത്തോട്ട് നോക്കി നിങ്ങളൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ഇവിടുന്ന് പോവാറ്. അപ്പൊ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഗസ്റ്റായിട്ട് വന്നത് ഈ കോളേജിലായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരുപാട് സന്തോഷവും I feel proud. പിന്നെ ഞങ്ങളുടെ സിനിമയുടെ പ്രൊമോഷൻസ് ഇന്നാണ് ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതും ഇവിടെ നിന്നായതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞതുകൊണ്ടും നാശിക പറയണതും എല്ലാവരും കൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഞാൻ ആദ്യമായിട്ട് വയ്ക്കുന്ന ഒരു ഹെൽപ്പാണ്. 23-ന് സിനിമ റിലീസാവും. ഉറപ്പായിട്ടും നിങ്ങൾ പോയി പടം കാണണം. 23-നോ 24-നോ 25-നോ കണ്ടാൽ മതി. കണ്ടിട്ട് ഡെഫിനറ്റ്ലി തിയേറ്ററിൻ്റെ അകത്തുനിന്ന് ഒരു ഫോട്ടോ, നിങ്ങളുടെ സെൽഫിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രീനിൻ്റെ ഒരു ഫ്രെയിമോ ക്ലിക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് അയക്കണം. തീർച്ചയായിട്ടും ഞങ്ങൾ റിപ്ലൈ തരും. നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വന്നതിലും നിങ്ങളെല്ലാവരും കണ്ടതിലും ഒരുപാട് സന്തോഷം. Thank you, thank you so much.
Thank you sir. So next നമ്മൾ ഇത്രയും നാൾ നേരം എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരാളോട് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. സോ നമുക്കറിയാം, എല്ലാ രോമാഞ്ചത്തിലും അങ്ങനത്തെ കുറേ മൂവീസിലൊക്കെ നമ്മുടെ ഫേവറേറ്റ് റോളാണ്. So it's none other than Arjun Ashokan sir.
Hello, happy Valentine's Day. ഞാൻ പറഞ്ഞു, അത് ഇത്രയും ഒരു ഈ കോളേജിൽ വന്നിട്ട് വാലന്റൈൻസ് വിഷ് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ, എല്ലാവരും എന്ത് വിചാരിക്കും. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് തന്നെ STCയിൽ വരാൻ പറ്റി. ഇത്രയും വർഷങ്ങളോളം വാലന്റൈൻസ് ഡേക്ക് STCയുടെ മുമ്പിൽ കൂടി നടക്കുമ്പോൾ ഒരു കാലം അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോലും ഒരു ഭാഗ്യം ഉണ്ടായില്ല. ഇതിപ്പോൾ ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വാ വാന്നൊരു വിളിച്ച് കയറ്റിയിട്ടുണ്ട്, അവിടെ സന്തോഷം. അപ്പോൾ ഈ വരുന്ന 23-ാം തീയതി ഞങ്ങളുടെ പടം റിലീസാകുകയാണ്, Once Upon a Time in Kochi. അപ്പോൾ മുബിൻ ലീഡായിട്ട്, ഞാൻ സെക്കൻഡ് ലീഡായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ nadirshaയുടെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യം. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടു വളരുന്ന ഒരാളാണ് nadirsha. അച്ഛൻ്റെ വളരെയധികം അടുത്ത സുഹൃത്താണ്. ഇഷാം അബ്ദുൾ വഹാബ് ദർശന, നമസ്കാരം നമസ്കാരം. മുപ്പരെ ഇൻവൈറ്റ് ചെയ്യല് മോശമല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much, love you all.
Hi, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് വൈകിയാണ് എത്തിയത്. ഒത്തിരി സന്തോഷം നാദിർഷാഖാൻ്റെ cinema once upon a time in കൊച്ചിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, ഇതിൽ മ്യൂസിക് ചെയ്യാൻ കഴിഞ്ഞതിൽ. അതിൽ ഏറ്റവും വലിയ സന്തോഷം അവസാനം സെൻറ്റ് തെരേസാസ് കോളേജിൻ്റെ അകത്ത് കയറി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ റിലീസാകുമ്പം വന്ന് കാണണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. Thank you for all the support. Thank you.
Happy Valentine's Day from St. Teresa's.
If you believe it's true, baby, won't you let the light shine through for you, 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 for you. Won't you let the light shine through?
Eyes in the sky, gazing far into the night. I raise my hand to the fire, but it's no use, 'cause you can't stop it from shining through. It's true, baby, let the light shine through. If you believe it's true, baby, won't you let the light shine through for you, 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 for you.